Hello, welcome back to my channel. ഞാൻ കാണിക്കുന്നത് flipkart ഇൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് makeup products ആണ്. അപ്പോൾ ഫസ്റ്റ് ട്രൈ ചെയ്തിട്ടുള്ള ഫസ്റ്റ് ഇംപ്രഷനും തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പിന്നെ ഒരു കാര്യം, ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫസ്റ്റ് പ്രോഡക്റ്റ് ഒലിവിയയുടെ ഒരു പാൻ കേക്ക് ആണ്. ഇത് എത്രയോ വർഷങ്ങളായിട്ട് ട്രൈ ചെയ്യണമെന്നൊരു ആഗ്രഹം വന്നിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. കാരണം ഞാൻ ബ്യൂട്ടി വ്ളോഗിങ് തുടങ്ങുന്നതിന് മുമ്പ്, ചാനൽ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഈ പ്രോഡക്റ്റ് ഞാൻ കണ്ടിട്ടുണ്ട് പലയിടത്തും, പലരും റിവ്യൂ ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി റിവ്യൂസ് നല്ലത് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഡക്റ്റും കൂടെയാണ്. പലരും പറഞ്ഞിട്ടുണ്ട്, പലരും മോശം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അപ്പോൾ മുതൽ ഇതിന്റെ വില കുറവായതുകൊണ്ടും ഇതിന്റെ ഒരു കവറേജിനെ പറ്റിയിട്ടുള്ളൊരു റിവ്യൂ കേട്ടിട്ടുള്ളത് കൊണ്ടും ഇതിന്റെ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ ഒരു ഡിഫറെന്റ് ടൈപ്പ് ആണല്ലോ, അതുകൊണ്ട് എനിക്ക് ട്രൈ ചെയ്യണം നല്ല അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഞാനത് പിന്നെ മറന്നു. പക്ഷേ ഞാനിപ്പോൾ വീണ്ടും ഓർത്തിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഒലിവിയയുടെ പാൻ കേക്കിന്റെ പ്രൈസ് വന്നിട്ട് വൺ സെവൻറ്റി ആണ്. വളരെ അഫോർഡബിൾ ആണ്. ഇതിന്റെ ഷെയ്ഡ് ഞാൻ എടുത്തത് ആൽമണ്ട് ഡസ്റ്റ് ആണ്. ഫൗണ്ടേഷൻ എന്ന രീതിയിൽ ഇച്ചിരി ഒന്ന് ഡാർക്കാണ്, ഒരു പൊടിക്ക്, ഒരുപാടല്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്നേ ഉള്ളൂ. എനിക്ക് കിട്ടിയ പാനിന്റെ പുറമൊക്കെ കണ്ടിട്ട് ഒരു പഴകിയ പ്രോഡക്റ്റിലുണ്ടായിരുന്നു. ആ ഒരു ഗ്ലേസിംഗ് ഇല്ലേ പുതിയ പുത്തൻ പ്രോഡക്റ്റിന്റെ, അതില്ലായിരുന്നു. അത് നമുക്ക് സൈഡിലോട്ട് വയ്ക്കാം. പക്ഷെ ഒരു ചെറിയൊരു ലക്ഷറി ടച്ച് കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഒരു ഗോൾഡനൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത്ര ലക്ഷറി ഒന്നും ആയില്ലെങ്കിലും ഈ പ്രൈസ് റേഞ്ചിൽ നമുക്ക് ഒരുപാട് കുറ്റം പറയാൻ പറ്റില്ലല്ലോ. ഇതിലൊരു കുഞ്ഞ് സ്പഞ്ച് വെച്ചിട്ടുണ്ട്. അത് വെക്കാനുള്ള ഒരു കുഞ്ഞ് ട്രേ ഉണ്ട്. കുഞ്ഞല്ല, ആ പാനിന്റെ വലുപ്പത്തിനുള്ള ട്രേ ഉണ്ട്. ഒലീവിയ അന്ന് ഇംപ്രഷനൊക്കെ കൊടുത്തിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഒരു ചെറിയൊരു ക്രീമി പൗഡറി ടെക്സ്ചറിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഞാനിത് മൂന്ന് രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണാം. ഇതിൽ ഓൾറെഡി കൊടുത്തിട്ടുള്ള പഫ് വെച്ച് ട്രൈ ചെയ്ത് നോക്കി. പക്ഷെ നമുക്ക് വേണമെങ്കിൽ ഈ പഫ് നനച്ചെടുക്കാൻ പറ്റും. പക്ഷെ നനയ്ക്കാൻ എഴുന്നേറ്റ് പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാനിത് നനച്ച് നോക്കിയില്ല. എന്തായാലും then ഞാൻ പൗഡർ സോറി ബ്രഷ് വെച്ച് ട്രൈ ചെയ്ത് നോക്കി. അപ്പോഴും ഈ രണ്ട് കാര്യത്തിൽ എനിക്ക് കിട്ടിയൊരു ഫീലിംഗ് എന്ന് വെച്ചാൽ ഒരു ലൈറ്റ് കവറേജ് ആണ്. പിന്നെ ടെക്സ്ചർ എന്ന് പറയുന്നത് ഒരു മാറ്റ് ആണ്. നമുക്ക് ഹെവി ആയിട്ട് ഫീൽ ചെയ്തില്ല. ഞാൻ ഹെവി ആയിട്ട് ഫീൽ ചെയ്യുമെന്ന് വിചാരിച്ചു, പക്ഷെ ഹെവി ആയിട്ട് ഫീൽ ചെയ്തില്ല. ഒരു നമുക്ക് പൗഡർ ഇട്ട ഫീലും അല്ല, ഫൗണ്ടേഷൻ ഇട്ട ഫീലും അല്ല, അതിന്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു ഫീലാണ് കിട്ടുന്നത്. പിന്നെ ഞാനിത് ഒരു വെറ്റ് ബ്യൂട്ടി ബ്ലെൻഡർ വെച്ച് ട്രൈ ചെയ്തപ്പോഴത്തേക്കും കുറച്ചുകൂടെ കവറേജ് ഉണ്ട്, ഒരു മീഡിയം കവറേജ് വരെ കിട്ടുന്നുണ്ട്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് ട്രൈ ചെയ്യാൻ പറ്റില്ല, റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. കാരണം ഫംഗ്ഷൻ വെയർ എന്ന് പറയുമ്പോൾ നമ്മൾ നല്ലതായിട്ട് കവറേജ് ഒക്കെ ഉള്ളൊരു പ്രോഡക്റ്റ് അല്ലേ ചൂസ് ചെയ്യത്തുള്ളൂ. അങ്ങനെ ചൂസ് ചെയ്യണം എന്നുള്ളവർക്കാണ് ഇത് പറയുന്നത്. പിന്നെ ഇതിനൊരു ഗുണം എന്ന് വെച്ചാൽ ഇന്ത്യൻ സ്കിൻ ടോണിന് പറ്റിയിട്ടുള്ള ഷെയ്ഡ്സിന് അവൈലബിൾ ആണ്. ഇത് വാട്ടർ പ്രൂഫ് നമ്മൾ എഴുതിയിട്ടുണ്ട്, പക്ഷെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അത് ഞാൻ പിന്നെ ഒരു ഷോർട്ടായിട്ട് എന്തെങ്കിലും ട്രൈ ചെയ്യാൻ വേണ്ടി നോക്കാം. അപ്പോൾ ഇതിന്റെ ഒരു ഒറ്റൊരു റിവ്യൂ പറഞ്ഞാൽ ഈ പ്രൈസ് റേഞ്ചിൽ ഇത് ഓക്കെയാണ്, നമുക്ക് റെഗുലറായിട്ടൊക്കെ ജസ്റ്റ് ടച്ച് ചെയ്യാനൊക്കെ സുഖമാണ്. ബട്ട് ഒരു ലോങ് വെയർ ആയിട്ടും ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടും ഇതെനിക്ക് അത്ര സ്യൂട്ടബിൾ ആണെന്ന് തോന്നുന്നില്ല, കവറേജിന്റെ ഒരു പ്രശ്നം കൊണ്ട്. ലാസ്റ്റിംഗ് പറഞ്ഞ കാര്യമൊന്നും ഫസ്റ്റ് ഇംപ്രഷൻ ആയിട്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. ബട്ട് എന്റെ ഒരു ഓയിൽ സ്കിന്നിൽ ഒത്തിരി ലാസ്റ്റ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ റിമൂവ് ചെയ്തപ്പോഴത്തേക്ക് ഈസിലി റിമൂവ് ആവുന്നുണ്ട്. നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന സാധനം എനിക്ക് അത്രയും പെട്ടെന്ന് റിമൂവ് ആയി കിട്ടത്തില്ല. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഷയോൺ കോസ്മെറ്റിക്സിന്റെ ഒരു ബി ബി ക്രീമാണ്. Multi mineral B B cream എന്ന് എഴുതിയിട്ടുണ്ട്. All in one bare skin tint, illuminating primer, perfecting finish, shade ഷെയ്ഡ് മാച്ചിങ് ടെക്നോളജിയുടെ മിൽക്ക് ബേസ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ നാല് ക്ലെയിമിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ വീഗൻ ആൻഡ് ക്രുവൽറ്റി ഫ്രീ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാനിതിലെടുത്ത ഷെയ്ഡ് വന്നിട്ട് അതിന്റെ പ്രൈസ് ഇരുന്നൂറ്റി നാല്പത്തി ഒൻപതാണ്. ഷെയ്ഡ് എടുത്തിരിക്കുന്നത് royal M zero four beige ആണ്. അപ്പൊ ബേജ് എന്ന് കണ്ടതുകൊണ്ടും നാല് എന്ന് കണ്ടതുകൊണ്ടും പക്ക അതിന്റെ ഷെയ്ഡായിരിക്കും ഞാൻ തെറ്റിദ്ധരിച്ചു. കാരണം ഇന്ത്യൻ ബ്രാൻഡിനൊക്കെ പൊതുവെ നാല് മൂന്ന് ഷെയ്ഡൊക്കെ എനിക്ക് സ്യൂട്ടബിൾ ആകാറുണ്ട് പൊതുവെ. ബട്ട് ഈ ഇതിലെ നാല് എനിക്കുള്ളതല്ലായിരുന്നു. നിങ്ങൾ കണ്ടു കാണും, ഇത് ഭയങ്കര വൈറ്റ് ആയിരിക്കുന്നുണ്ട്. ഞാൻ കുറച്ചു നേരം വെയിറ്റ് ചെയ്തു, കാരണം ഷെയ്ഡ് മാച്ചിങ് ടെക്നോളജി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടും അതിന് മുൻപായിട്ട് ഞാൻ ഷെയ്ഡ് ചെറുതായിട്ടൊന്ന് ലൈറ്റ് ആകുന്ന സോറി ലൈറ്റ് ആകുന്നില്ല ചെറുതായിട്ടൊന്ന് ഡാർക്കായിട്ട് വരുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ആ വൈറ്റ് ആയിട്ടിരുന്നത് ചെറുതായിട്ടൊന്ന് ഒരു നമ്മുടെ സ്കിൻ ടോണിലോട്ട് മാറുന്നത് ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങി. അപ്പൊ ഞാൻ വായിച്ചു നോക്കി ഷെയ്ഡ് മാച്ചിങ് ടെക്നോളജി എന്ന് എഴുതിക്കുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇപ്പൊ ഷെയ്ഡ് മാച്ച് ചെയ്ത് കിട്ടും. ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്തു. ബട്ട് വലിയ ചേഞ്ച് ഒന്നും ഉണ്ടായില്ല. പിന്നെ ചെറുതായിട്ടൊരു ടിന്റ് വന്നിട്ട് അങ്ങനെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. സോ എന്റെ ഷെയ്ഡിന് പറ്റിയതല്ല. പിന്നെ പെർഫോമൻസ് പറഞ്ഞാൽ നല്ല കവറേജ് ആണ്, സൂപ്പർ കവറേജ് ആണ്. നിങ്ങൾക്ക് ഈ ഷെയ്ഡ് നിങ്ങളുടെ ഷെയ്ഡ് കിട്ടുവാണെങ്കിൽ അടിപൊളിയാണ്. പിന്നെ ഒരു ഗ്ലോ ഉണ്ട് ചെറിയ, നമുക്ക് ആ ഇത് ഡ്രൈ ആയിട്ട് കവറേജ് കിട്ടുന്ന മാറ്റ് ഫിനിഷ് ആയിട്ട് കവറേജ് കിട്ടുന്നില്ല, ഒരു ഇലുമിനേറ്റിംഗ് എഫക്റ്റ് ഉണ്ട്. ഭയങ്കര ഇലുമിനേറ്റിംഗ് അല്ല, ഒരു ചെറിയൊരു ഗ്ലോ തന്നിട്ടാണ് ഇത് നമ്മൾ നന്നായിട്ട് കവർ ചെയ്യുന്നത്. ഒരു ബി ബി ക്രീമാണ് കവർ ചെയ്യുന്നതെന്ന് ഓർക്കണം. പിന്നെ പറയാനുള്ളത് ഇതിന് ഒരു ചെറുതായിട്ടൊരു ഹെവി ഫീലിംഗ് ഉണ്ട്. നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ടൊന്നും ഫീൽ ചെയ്യത്തില്ല. ബി ബി ക്രീം ഒത്തിരി ലൈറ്റ് വെയിറ്റ് ആയിരിക്കും, അങ്ങനെ നമുക്ക് ഫീൽ ചെയ്യത്തില്ല. ഇച്ചിരി ഹെവി ആയിട്ട്, ഇച്ചിരി ഹെവി അല്ല, നമുക്ക് ഇട്ടായിട്ട് ഒരു ഫീൽ ഉണ്ട്, അതുണ്ട്. ഇതിന്റെ പാക്കേജിങ് ഡ്രസ്സുള്ള പാക്കേജിംഗ് ആണ്. നമുക്ക് ഈ സിൽവർ ഇതൊക്കെ വന്നിട്ട് ഒരു ഇച്ചിരി ഭംഗിയുള്ളൊരു പാക്കേജിംഗ് ആണ്. ഈ പ്രൈസ് റേഞ്ചിന് ഈ ഷെയ്ഡ് നിങ്ങൾക്ക് കറക്റ്റ് കിട്ടുവാണെങ്കിൽ ഈ പ്രൊഡക്റ്റ് യൂസ്ഫുൾ ആണ്. പിന്നെ എത്ര നേരം ലാസ്റ്റ് ചെയ്യുന്ന എനിക്കറിയത്തില്ല. ബി ബി ക്രീം ആണ്, അത് ഒരു കൺസിഡറേഷനിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഷെയ്ഡ് കിട്ടിയാൽ മാത്രം. നമ്മുടെ നോർമലി ഉള്ള ഷെയ്ഡ് റേഞ്ചിന്റെ ഒരു അറിവ് വെച്ചിട്ട് വാങ്ങിക്കാൻ നിൽക്കേണ്ടത്. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഫോർ ത്രീ ഒക്കെ പൊതുവെ കറക്റ്റ് ആകലുണ്ട് ഇന്ത്യൻ ബ്രാൻഡിലൊക്കെ, പക്ഷേ ഇതിലെനിക്ക് പണിപാളി. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഹിലാരി റോഡയുടെ ക്വിക്ക് ക്രീം ബ്ലഷ് ആണ്. Natural blush, natural finish, easy to blend, highly pigmented എന്ന് എഴുതിയിട്ടുണ്ട്. ഇരുപത് എം എൽ പ്രോഡക്റ്റ് ആണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് വൺ നയൻറ്റി നയൻ ആണ്. ഇത് ഈ പ്രൈസ് റേഞ്ചിന് സൂപ്പർ ആണ്. ഞാൻ എടുത്ത ഷെയ്ഡ് സീറോ ത്രീ ആണ് കേട്ടോ. ഈ പ്രൈസ് റേഞ്ചിന് സൂപ്പർ എന്ന് പറയുമ്പോൾ ഇത് ലോങ് ലാസ്റ്റിംഗ് പ്രോഡക്റ്റ് എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ പിഗ്മെന്റേഷൻ സൂപ്പർ ആണ്. ഇത് തരുന്ന ഒരു ഫിനിഷ് ഇല്ല, അത് നല്ല സൂപ്പറാണ്. എസ്പെഷ്യലി നിങ്ങൾക്ക് നോർമൽ ടു ഡ്രൈ സ്കിൻ ആണെങ്കിൽ സുഖമായിട്ട് ട്രൈ ചെയ്യാം. കാരണം ഇതിനൊരു ഗ്ലോ ഉണ്ട്. ഇപ്പൊ എനിക്ക് ഇതിനെ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റൊരു ഗ്ലോ ഉണ്ട്. അപ്പോൾ ഒരു ഹെൽത്തി ലുക്ക് ഫിനിഷ് ഫീൽ ചെയ്യും. ബട്ട് എന്റെത് ഓയിലി സ്കിൻ ആയതുകൊണ്ടാണ് നമുക്ക് അത്രയും കുറച്ചുകൂടെ മീൻസ് ആ ഒരു ഗ്ലോ നമുക്ക് ആവശ്യമില്ലാത്തത്. പക്ഷേ ഒരു നോർമൽ ടു ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ട്രൈ ചെയ്താൽ ഇതിന്റെ പിഗ്മെന്റേഷൻ കൊണ്ടും ബാക്കി ആ ഒരു ഗ്ലോ കൊണ്ടും എല്ലാം കൊണ്ടും പെർഫോമൻസ് സൂപ്പറാണ്. ഈ പ്രൈസ് റേഞ്ചിന് ഇത് കിടുക്കാച്ചിയാണ്. ഇതിന്റെ ആപ്ലിക്കേഷനും ഒക്കെ നല്ലതാണ്. അതിന്റെ കുഞ്ഞ് നമുക്ക് കൺട്രോൾ കൺട്രോൾ ചെയ്ത് നമുക്ക് പ്രോഡക്റ്റ് എടുക്കാൻ പറ്റും. ചിലതാണെങ്കിൽ ഒത്തിരി നമ്മൾ ജസ്റ്റ് ഞെക്കുമ്പോഴത്തേക്കും കുറേ വരും, അങ്ങനെയൊന്നുമില്ല. നമുക്ക് നന്നായിട്ട് മാനേജ് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. പാക്കേജിങ് നല്ലതാണ്, ബ്ലഷ് സൂപ്പറാണ്, പിഗ്മെന്റേഷൻ സൂപ്പറാണ്. ലാസ്റ്റ് ചെയ്യത്തില്ല ഒരുപാട്, കാരണം ഇത്തിരി വാട്ടറി ടെക്സ്ചറാണ്, തിക്ക് ടെക്സ്ചർ അല്ലേ, മനസ്സിലായില്ലേ? അപ്പോൾ ലാസ്റ്റിംഗ് പവർ ഇച്ചിരി ഒന്ന് കുറഞ്ഞിരിക്കും, ബട്ട് നിങ്ങൾക്ക് സുഖമായിട്ട് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല ഇഷ്ടമായിട്ടുണ്ട് ഈ പ്രോഡക്റ്റ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് മാറ്റ് ലുക്കിന്റെ ബ്ലിങ്ക് ഐഷാഡോ പാലറ്റ് ആണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കൊടുത്തേക്കുന്നത്. പക്ഷെ എനിക്ക് ആ പ്രൈസിനല്ല കേട്ടോ കിട്ടിയത്, എനിക്കും ഇരുന്നൂറ്റിക്കോ അങ്ങനെ എന്തോ ആണ് കിട്ടിയിട്ടുള്ളത്. ഇതൊരു സൂപ്പർ പാലറ്റ് ആണ്, നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. പക്ഷെ നിങ്ങൾക്ക് ഇത്രയും ഷെയ്ഡ്സും കളേഴ്സും ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ ഇതിന്റെ ന്യൂട്രൽസ് എടുക്കാവുന്നതാണ്. ന്യൂട്രൽ പാലറ്റ് ഇതിൻ്റെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനാല് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച്. ആദ്യം എണ്ണ പതിനഞ്ച് ഉണ്ടായിരുന്നു, ഞാൻ വീണ്ടും എണ്ണി നോക്കിയത്. അപ്പോൾ പതിനഞ്ച് മാറ്റ് ഷെയ്ഡ് ഉണ്ട്, രണ്ട് ഗ്ലിറ്ററി ഷെയ്ഡ് ഉണ്ട്. എനിക്ക് ഈ ഗ്ലിറ്ററി ഷെയ്ഡ് നല്ല ഇഷ്ടമായിരുന്നു. ഞാൻ ഇപ്പോൾ I makeup ഒരു സൈഡ് ചെയ്തിട്ടുള്ള ഗ്ലിറ്ററി makeup. പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഷിമർ ഷെയ്ഡും നാല് ക്രീമി ഷെയ്ഡും ഉണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായി ഈ പാലറ്റ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാവുന്നതാണ്, സുഖമായിട്ട് ട്രൈ ചെയ്യാം. ഈ പ്രൈസ് റേഞ്ചിന് അഞ്ഞൂറ്റി ഇരുപത്തഞ്ചിനായാൽ പോലും ഇത് ലാഭമാണ്. നിങ്ങൾക്ക് വില കുറച്ച് കിട്ടുവാണെങ്കിൽ flipkart ഇൽ നിന്ന് സുഖമായിട്ട് ട്രൈ ചെയ്യാം. ഇത് വാങ്ങിക്കുന്നുള്ളവർക്ക് ഇത് വാങ്ങിക്കുന്നതിന്റെ പല വെറൈറ്റി ഉണ്ട്. ഇത് ന്യൂട്രൽ വേണമെന്നുള്ളവർക്ക് അതും വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് നമുക്ക് ഒന്ന് രണ്ട് ഷെയ്ഡ് മാത്രം ഇത്തിരി ലൈറ്റ് ആയിട്ടുള്ളൂ, മീൻസ് പിഗ്മെന്റേഷൻ ഇച്ചിരി ഒന്ന് കുറവുള്ളൂ ഒരു പൊടിക്ക്. അതിലൊന്ന് ഇതാണ് ഈ ഷെയ്ഡ്. ഈ പർപ്പിൾ ഷെയ്ഡ് ഞാൻ അപ്ലൈ ചെയ്തപ്പോഴത്തേക്ക് അത്രയും പിഗ്മെന്റേഷൻ ഇല്ലായിരുന്നു. പിന്നെ ഏതൊരു ഷെയ്ഡും അത്ര പിഗ്മെന്റേഷൻ ഇല്ലായിരുന്നു. ബാക്കിയെല്ലാം സൂപ്പർ പിഗ്മെന്റഡ് ആണ്, സൂപ്പർ. ഞാൻ അന്തം വിട്ടു പോയി പിഗ്മെന്റേഷൻ കണ്ടിട്ട് കേട്ടോ. ഇത് നല്ല ഇഷ്ടമായി. നെക്സ്റ്റ് ഒരു ലിപ്സ്റ്റിക് ഞാൻ വാങ്ങിച്ചതാണ് ഷ്രയോന്റെ rich colour non transfer lipstick ആണ്. ഇതിന്റെ ഷെയ്ഡ് മഡ് കേക്ക് ആണ് കേട്ടോ, സീറോ വൺ മഡ് കേക്ക്. ഇതിന്റെ പ്രൈസ് എനിക്ക് ഓർമ്മയില്ല, ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ടാവും എന്തായാലും. ഞാൻ അപ്ലൈ ചെയ്തപ്പോഴത്തേക്കും ചുണ്ടിന് പുറത്തൊക്കെ ആയതിന് കാരണം ഞാൻ പെട്ടെന്ന് ഓർത്തില്ല ഇതിന്റെ തിന്നല്ല ഇതിന്റെ ഈ സാധനം എന്ന്. കാരണം ഞാൻ തിന്നായിട്ടുള്ള അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് എനിക്ക് ശീലമായിപ്പോയി. ബട്ട് എനിവേ ഞാൻ വരച്ചു നോക്കിയപ്പോൾ എനിക്ക് എന്റെ ഷെയ്ഡ് നല്ല ഇഷ്ടമായി. ബട്ട് ലിപ്പിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ബാക്കി എക്സ്പീരിയൻസ് എനിക്ക് തീരെ അങ്ങ് ഇഷ്ടമായില്ല. ഭയങ്കര ദുരന്തമായിട്ട് ഫീൽ ചെയ്തു. കാരണം ഇത് അപ്ലൈ ചെയ്തിട്ട് ഞാൻ ചുണ്ടി മമ്മ ഇങ്ങനെ ആക്കി കാണുന്നുണ്ടാവും നിങ്ങൾക്ക്. അങ്ങനെ ആക്കി കഴിഞ്ഞിട്ട് ചുണ്ട് തുറന്നു വന്നപ്പോഴത്തേക്ക് അപ്പർ ലിപ്പിലെ ലിപ്സ്റ്റിക് കാണാനില്ല. പിന്നെ നോക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് നമ്മുടെ ചുണ്ടിന്റെ ലൈൻസും എല്ലാം എക്സാഗ്രേറ്റ് കാണിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചുണ്ടിങ്ങനെ അമർത്തിയതിന്റെ പ്രശ്നമായിരിക്കും എന്ന് വിചാരിച്ചു ഞാൻ കയ്യിൽ നോക്കിയപ്പോൾ കയ്യിലും അതിന്റെ എക്സ്പീരിയൻസ് അങ്ങനെയാണ്, ലൈൻസ് നന്നായിട്ട് കാണിക്കുന്നുണ്ട്. സോ എനിക്ക് ലിപ്സ്റ്റിക് ഇഷ്ടമായിട്ടില്ല. ഷെയ്ഡ് നല്ല ഇഷ്ടമായി, നല്ല ട്രാൻസ്ഫർ പ്രൂഫാണ് കേട്ടോ, ഒട്ടും ട്രാൻസ്ഫർ ആവുന്നില്ല. പക്ഷെ എനിക്ക് പേഴ്സണലി ലിപ്സ്റ്റിക് ഇഷ്ടമായില്ല. ചുണ്ടമർത്താതെ ഇരുന്ന എന്ന് പറഞ്ഞാൽ പോലും അതിൻ്റെ അകത്തുള്ള ഒട്ടുന്ന ഫീലില്ലേ, അതെനിക്ക് തീരെ ഇഷ്ടമായില്ല. ട്രാൻസ്ഫർ പ്രൂഫ് ആക്കാൻ വേണ്ടി ഒരു ഒട്ടുന്ന എന്തോ തേച്ചാ ഇട്ടാന്ന് എനിക്ക് തോന്നുന്ന ഇൻഗ്രീഡിയന്റ്, പക്ഷെ എനിക്ക് ആ ഫീൽ ഇഷ്ടമായില്ല. നെക്സ്റ്റ് ലിപ്സ്റ്റിക് അത് ഫ്രീ എന്നാണ്, ഞാൻ വാങ്ങിച്ചതല്ല. അപ്പോൾ ഈ ലിപ്സ്റ്റിക് ഷ്രയോണ്ട് തന്നെ ഞാൻ അപ്പോൾ ഈ ബി ബി ക്രീമും ലിപ്സ്റ്റിക്കും വാങ്ങിച്ചുകൊണ്ട് ഇതാ ഒന്നും കൂടെ എന്ന് പറഞ്ഞാൽ തന്നെയാന്ന് തോന്നുന്നത്. ഇതിന്റെ പ്രൈസ് മുന്നൂറ്റി ഇരുപത്തി ഒൻപതാണ്. ഒരു ലക്ഷറി പാക്കേജിംഗ് ആണ്, ഒരു ചെറിയൊരു അടിപൊളി പാക്കേജിംഗ് ഒക്കെയാണ് ആദ്യത്തേനേക്കാളും. വെൽവെറ്റി മാറ്റ് എറ്റേണൽ ലിപ്സ്റ്റിക് ആണ്. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് ബർഗണ്ടി ടു സീറോ ആണ്. അപ്പോൾ ഇത് ഞാൻ ചടുപടെന്ന് ട്രൈ ചെയ്തപ്പോഴത്തേക്ക് ലിപ്പിന്റെ പുറത്തായി പോയി. എനിക്ക് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല ഇന്ന്. എന്തൊക്കെയായാലും ഇത് ആദ്യത്തേക്കാളും ദുരന്തം. വന്നൊട്ടല്ല വെച്ചാൽ വന്നൊട്ടില്ല. ഇത് ലിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ അമർത്തുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് മേൽച്ചൂടിൽ അപ്രത്യക്ഷമോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ബട്ട് ഇതിന്റെ ആ ഓട്ടലില്ലേ, എനിക്കിങ്ങനെ ദേഹത്തിങ്ങനെ കറ പോലെ സാധനമൊക്കെ ആയാലും എനിക്ക് ആ ഒട്ടുമ്പോഴത്തേക്ക് എന്തോ പോലെ ആവും. അപ്പൊ ആ ഒരു പ്രശ്നം ഇത് അപ്ലൈ ചെയ്തപ്പോഴത്തേക്ക് വന്നു, അത്രയ്ക്കൊരു ഒട്ടല്. പക്ഷെ ഇതും ലോങ് ലാസ്റ്റിംഗ് ആണ്, ട്രാൻസ്ഫർ പ്രൂഫ് ആണ്. ലോങ് ലാസ്റ്റിംഗ് ആണെന്ന് എനിക്കത്തില്ല, ട്രാൻസ്ഫർ പ്രൂഫ് ആണ്. ബട്ട് എനിക്കിതിന്റെ പെർഫോമൻസ് തീരെ ഇഷ്ടമായിട്ടില്ല. ഭയങ്കര തൊട്ടുമ്പത്തേക്കാൾ എനിക്ക് ദുരന്തമായിട്ട് ഫീൽ ചെയ്തു. ഷെയ്ഡ് ഷെയ്ഡ് എനിക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഫീൽ ചെയ്തു. ബട്ട് ഇതിന് ഇത്രയും ഒട്ടൽ എനിക്ക് വേണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്കിത് ഇഷ്ടമായില്ല. അപ്പോൾ ഇത്രയാണ് flipkart ഇൽ വാങ്ങിച്ചിട്ടുള്ള കുറച്ച് makeup products. ഇനി നിങ്ങൾക്ക് ട്രൈ ചെയ്തിട്ട് റിവ്യൂ വേണമെങ്കിൽ പറയണം കേട്ടോ. പിന്നെ ഇതിന്റെ ഡീറ്റെയിൽ റിവ്യൂ വേണമെങ്കിലും പറയണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയി വിശ്വസിക്കുന്നു. Keep smiling, be happy, bye. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ടാറ്റാ.